Hi hello welcome to my YouTube channel come walk with us. അപ്പം നമ്മൾ kannur തുണിപീടിക എന്ന് പറ്റി പ്ലാസക്കുള്ള ഒരു ഷോപ്പിൽ വന്നിട്ടാണുള്ളത്. മുന്നേ ഞാനും ഫറയും ഇവിടെ വന്നിട്ട് ഫറ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ചീപ്പായിട്ട് റീസണബിൾ പ്രൈസിന് ഒത്തിരി ബ്രാൻഡഡും അതല്ലാത്തയായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള കുപ്പായങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണിത്. നമ്മുടെ കണ്ണൂരിൽ തന്നെ ഭൂരിഭാഗം ആർക്കും അറിയുന്നുണ്ടാവില്ല. അപ്പോൾ ഈ റംസാൻ ടൈം തന്നെ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വ്ളോഗ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാണ് ഷോപ്പിൻ്റെ ഫുൾ വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ സീനിയേഴ്സ്, കുട്ടികൾ തൊട്ട് സീനിയേഴ്സിന് വരെ പറ്റുന്ന, ലേഡീസ് ആയിക്കോട്ടെ ജെൻസ് ആയിക്കോട്ടെ എല്ലാവർക്കും പറ്റുന്ന തരത്തിലുള്ള ഡ്രസ്സസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ തന്നെ ഒരു ചേച്ചി കുട്ടികൾക്കൊക്കെ വന്നിട്ട് ഡ്രസ്സസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഈ summer സീസണിലൊക്കെ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ റീസണബിൾ റേറ്റിലുള്ള ഒത്തിരി ഡ്രസ്സസ് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ഇവിടെയുള്ള ഓരോ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് തന്നെ നമ്മൾ ബാഗിയാണ് നോക്കുന്നത്. ഇത് ഡെനിമിൻ്റെ ഒരു ബാഗി ജീനാണ്. ഇതൊക്കെ ബിലോ ഫൈവ് ഹൺഡ്രഡ് ആണ് വരുന്നത്. ഇതൊരു ആഷ് കളർ ജീനാണ്. എല്ലാം നല്ല രസമുണ്ട്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയാണ്, റീസണബിൾ റേറ്റും ആണ്. ബിലോ ഫൈവ് ഹൺഡ്രഡിനൊക്കെ ഡെനിമിൻ്റെ ഇതിൻ്റെ അടിയിലൊക്കെ നല്ല പ്രിൻ്റൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മൾ ലേഡീസിന് പറ്റിയ ബാഗി jeans ആണ്. എല്ലാ സൈസും അവൈലബിൾ ആയിട്ടുണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് പറ്റുന്ന സൈസ് നോക്കിയെടുക്കുക. ഈ ഗ്രീനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമുക്ക് ജീനിനൊക്കെ ഇടാൻ പറ്റിയ പോലത്തെ ടോപ്സും കാര്യങ്ങളാണ്. ഇത് ഡെനിമിൻ്റെ, അതിൻ്റെ മേലെ റെഡ് ഫ്ലവറായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് വേറൊരു രണ്ട് സൈഡിൽ പോക്കറ്റ്സ് വരുന്ന ഒരു ബാഗിയാണ്, ബ്ലാക്ക്. പിന്നെ ഇതൊരു പലാസോ ആണ്, നല്ലൊരു കളറായിരുന്നു, ഒരു ഗ്രേപ്പിൻ്റെ ഒക്കെ കളറുള്ള നല്ലൊരു മെറ്റീരിയലും അതിന് ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊരു ബ്ലാക്ക് പലാസോ ആണ്, ഇതിനും ലേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ലൂസും ടൈറ്റും ആക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ ഈ ഒരു ഗ്രീൻ, ഇത് ഫറ എടുത്തിട്ടുണ്ടായിരുന്നു, പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി, കാരണം ഇത് നല്ല രസമുണ്ടായിരുന്നു. സൈഡിൽ പോക്കറ്റ്സും താഴെയൊക്കെ ലേസും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഈ ഒരു ഗ്രീൻ ഇതും എടുത്തിട്ടുണ്ടായിരുന്നു, ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു പോക്കറ്റ്സും പിന്നെ നമുക്ക് ടൈറ്റ് ആൻഡ് ലൂസൻ ചെയ്യാനുള്ള ലേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കുഞ്ഞു വാവക്ക് പറ്റിയ ഉടുപ്പാണ്, അതിൻ്റെ അടിയിൽ പാൻറ്റീസും കൂടെ വരുന്നുണ്ട് കോംബോ പോലെ. ഇതിനൊക്കെ വളരെ ചെറിയ റേറ്റേ ഉള്ളൂ, ബിലോ ഹൺഡ്രഡ് ആയിട്ടാണ് വരുന്നത്. ഇതും കുഞ്ഞു മക്കൾക്ക് പറ്റിയ പോലത്തെ ഡ്രസ്സസ് ആണ്. ഈ summer സീസണിൽ നല്ല സോഫ്റ്റ് മെറ്റീരിയലും നല്ല കളർ കോമ്പിനേഷനും അവർക്ക് ഇഷ്ടപ്പെടുന്ന റാബിറ്റും ഫിഷിൻ്റെയും എല്ലാത്തിൻ്റെയും പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് ഫ്രില്ലായിട്ട് കുഞ്ഞു വാവക്കൊക്കെ ഇട്ടാൽ നല്ല രസമുണ്ടാവും. ഇത് ഇതൊക്കെ കണ്ടോ നിങ്ങൾ, ജീനിനൊക്കെ അവർക്ക് ട്രൗസേഴ്സിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് പോകുന്ന ഒരു ടൈപ്പ് ടീഷർട്ട്സ് ആണ് ഇതൊക്കെ. ഇനിയും ഉണ്ട്. ഈ യെല്ലോ ഒക്കെ കണ്ടോ, ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ ആയിരുന്നു. ഇപ്പം ചെറിയ മാസങ്ങളൊക്കെ ആയിട്ടുള്ള വാവകൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ ഇട്ട് കൊടുക്കാൻ പറ്റിയ പോലത്തെയാണ്. പിന്നെ ഇതൊക്കെ നമുക്കൊരു തേർഡ് ഫോർത്ത് അങ്ങനെയൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ പോലത്തെ ടീഷർട്ട്സും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു ബനിയൻ ടൈപ്പ് ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതൊക്കെ നല്ല കളേഴ്സുമാണ്, അവർക്ക് ഇട്ടാൽ തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സും കാര്യങ്ങളാണ്. ഇതൊക്കെ കുറച്ച് ഏജുള്ള, അതായത് ഒരു ഫോർത്ത് ഫിഫ്ത്ത് സിക്സ്ത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇടാൻ പറ്റിയ പോലത്തെ ടീഷർട്ട്സും കാര്യങ്ങളാണ്. ലാവൻഡർ ഷെയ്ഡ്, ഇതൊക്കെ ആൺകുട്ടികൾക്ക് ഇടാൻ പറ്റും, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇടാൻ പറ്റിയതാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ള ടീഷർട്ടായിരുന്നു. ഇത് കണ്ടോ, ഇതൊക്കെ വലിയ സൈസുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ സ്കിൻ കളറ്. ഇത് കുഞ്ഞു മക്കൾക്ക് പറ്റിയ ഒരു ടീഷർട്ടായിരുന്നു. പിന്നെ ഈ ഫുൾ സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് മാത്രമല്ല ഫുൾ സ്ലീവിൻ്റെ കുറേ കളേഴ്സും അവൈലബിൾ ആണ്. ഈ ലാവൻഡറൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതാ വേറൊരു ഫുൾ സ്ലീവ്, ഇതാ ഞാൻ നേരത്തെ ഒരു ബ്ലാക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫുൾ സ്ലീവ് കുറേ വെറൈറ്റി ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് ലൂയി കൂപ്പറിൻ്റെയാണ്, ഞാനിത് അതിൽ കാണിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ ബ്രാൻഡൊക്കെ വേണമെന്നുള്ളവർക്കൊക്കെ വളരെ റീസണബിൾ റേറ്റിന് മേടിക്കുക. ഇത് കുഞ്ഞു മക്കളുടെ ജംപ് സൂട്ട്. ഇത് മറ്റേ കോംബോ പീസ് എന്ന് പറയുന്ന പോലെയായിരുന്നു. ഒരു പാൻറ്റിന് രണ്ട് ടോപ്പ്. ഇതിനൊക്കെ two eighty three hundred ബിലോയേ ഉണ്ടായിട്ടുള്ളൂ. ഭയങ്കര ചീപ്പായിരുന്നു. ഭയങ്കര റീസണബിൾ ആയിട്ട് കുട്ടികൾക്ക് ഈ സമ്മറിനൊക്കെ മേടിക്കാൻ പറ്റിയതാണ്. പിന്നെ ഇതൊക്കെ ഓരോ കോട്ട് സെറ്റ്സും പിന്നെ വലിയ ജെൻസിൻ്റെ ഷർട്ട്സും പിന്നെ നൈറ്റ് dress ഉണ്ട്, ടീ ഷർട്ട്സ് ഉണ്ട്, പാൻസ് ഉണ്ട്, കാർഗോസ് ഉണ്ട്. ഈ പിന്നെ കുട്ടിയെ കുട്ടികൾക്ക് ആവശ്യത്തിനുള്ള പാൻറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ റംസാൻ സീസൺ ആയതുകൊണ്ട് ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ലേഡീസ് പെൺകുട്ടികൾക്ക് പറ്റിയ പോലത്തെ ഡെനിമിൻ്റെ ഫ്രോക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ റംസാൻ സമയം എന്താ പറയുക, മാച്ചിങ് ആയിട്ട് അമ്മ മോക്ക് ഇടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞ് നിങ്ങൾക്കും ഒരു ഷർട്ട് എടുക്കാം, വാവക്കും ഒരു ഇതുപോലെ കുഞ്ഞു ഷർട്ട് എടുത്താൽ നല്ല ഭംഗിയുണ്ടാകും കാണാൻ വേണ്ടിയിട്ട്. ജീനിൻ്റെ കൂടെ നന്നായിട്ട് ഇത് പോവും. അപ്പം ഇത് എല്ലാ സൈസിലുള്ളതും ഞാൻ കണ്ടു. ഇവിടെ കുറേ കളേഴ്സ് ഉണ്ട്, ഫ്രോക്സ് ഉണ്ട് ഡെനിമിൻ്റെ. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, denim ഒന്നും നമുക്കൊരു ഫൈവ് ഹൺഡ്രഡ് ബിലോ നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റില്ല. അപ്പം ഇവിടെയൊക്കെ ഫൈവ് ഹൺഡ്രഡ് ബിലോനാണ് ഈ ഡെനിമിൻ്റെ ഈ ഫ്രോക്സും ഷർട്ട്സും കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ട് എത്ര റീസണബിൾ ആയിരിക്കും ഈ ഡെനിമിൻ്റെയൊക്കെ നമുക്ക്. ഇത് നല്ല രസമുണ്ടായിരുന്നു, ആ ഫ്ലവേഴ്സും ഫ്രില്ലൊക്കെ ഫ്രണ്ടിൽ അങ്ങനെ വന്നുകൊണ്ട് അത് വേറെ തന്നെ ഒരു രസമുണ്ടായിരുന്നു ആ ഡെനിമിൻ്റെ കാണാൻ. ഇത് കുഞ്ഞി നമ്മളെ ആൺകുട്ടികൾക്ക് പറ്റിയ കുഞ്ഞു കുഞ്ഞു ഷർട്ട്സാണ്, പ്രിന്റേഴ്സ് പ്രിൻ്റായിട്ട്. ഇത് അവരിട്ടാൽ നല്ല നല്ല ലുക്കായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. കാരണം ഡയറക്റ്റ് കാണാൻ തന്നെ അടിപൊളി shorts ആയിരുന്നു. ഇതൊക്കെ നമ്മൾ ലേഡീസിന് പറ്റിയ ഷർട്ട്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ഇവരുടെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എന്നാൽ നിങ്ങൾക്ക് ഈസി ആയിരിക്കും. ഇത് നമുക്ക് ലേഡീസിന് ജീനിൻ്റെയും പാൻസിൻ്റെ കൂടെയൊക്കെ പോവാം, ഇട്ട് പോകാൻ പറ്റിയ ടോപ്സാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലും സൈസസ് എല്ലാ സൈസസും ഇല്ല, ഒരു മീഡിയം ലാർജ് സ്മോൾ അങ്ങനെയൊക്കെയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് പറ്റുന്നത് നോക്കിയിട്ട് പോയിട്ട് ചൂസ് ചെയ്യാം. ഇതൊക്കെ നല്ല shorts ആയിരുന്നു, നല്ല ഒരു വെറൈറ്റി. പിന്നെ ഇത് ഈ ഒരു ബ്ലാക്ക് ലീ ഡോട്ട്സ്, ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇതിൻ്റെ പേര്, ഷോപ്പിൻ്റെ പേര് തുണിപ്പീടിക എന്നാണ്. നമ്മളെ പ്ലാസക്ക് പടിഞ്ഞാറേ കണ്ടീൻ്റെ മേലെ ആ ഒരു ബിൽഡിംഗ് ആണ് വരിക. അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാം, എന്നാൽ നിങ്ങൾക്ക് കുറച്ച് ഈസി ആയിരിക്കും. അപ്പം എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.